ശ്രീകൃഷ്ണൻ ആദർശ പുരുഷൻ, അതാണ് ഇവിടുത്തെ വിഷയം. ഭഗവാന്റെ തൃപ്പാദങ്ങൾ നമസ്കരിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കുകയാണ്. ദശാവതാരങ്ങൾ ഒൻപത് അവതാരമായി, ഒൻപതാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. പൂർണ്ണ പുണ്യാവതാരം. ഭഗവാൻ കൃഷ്ണനെ ഭഗവാൻ എന്ന് നമ്മൾ വിളിക്കുന്നു. എന്തുകൊണ്ടാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്? ആറ് ഭഗം ഉള്ളവനാണ് ഭഗവാൻ. ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ യശസ്സഃ ശ്രിയഃ ജ്ഞാന വിജ്ഞാനയോശ്ചൈവ ഷണ്ണാം ഭഗൈതീർണ. അതായത് ഐശ്വര്യം, ശ്രീ ഐശ്വര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വിജ്ഞാനം, വീര്യം, ഇതെല്ലാം ഒത്തുചേർന്ന ഈ ഗുണവിശേഷങ്ങളെല്ലാം ഒത്തുചേർന്ന ആരോ അവനാണ് ഭഗമുള്ളത്, ഭഗവാൻ. അങ്ങനെ ശ്രീകൃഷ്ണൻ ഈ ഗുണങ്ങളുടെ എല്ലാം സങ്കലനമാണ് ഭഗവാൻ കൃഷ്ണൻ. മറ്റുള്ള ദൈവസങ്കല്പങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാണ് ഭഗവാൻ കൃഷ്ണൻ. മഹാകവി ഉള്ളൂർ അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത്, അദ്ദേഹത്തെക്കുറിച്ച് പാടിയത് ഇങ്ങനെയാണ്: കൽത്തുറുങ്കിനകത്തമ്മ കണി കണ്ട ദിനം മുതൽ കാട്ടാളനെയ്ത കണയാൽ കാൽത്താൽ വിണ്ട ദിനം വരെ കണ്ണൻ കപട ഗോപാലൻ കൈവല്യാമ്പു ഘനാഘനം ചെയ്ത കാര്യം സകലതും ജഗന്മോഹന മോഹനം. അതെ, ഭഗവാൻ ജഗന്മോഹന മോഹനനാണ്. ജഗത്തിലെ സകല വസ്തുക്കളെയും തന്നിലേക്ക് ആകർഷിച്ച് അവയെ തന്നിലേക്ക് അടുപ്പിക്കുന്ന ഭഗവാനെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഗർഗമുനി ശ്രീകൃഷ്ണൻ എന്ന് പേര് നൽകിയത്. ഭഗവാൻ ചെയ്ത എല്ലാ പെരുമാറ്റങ്ങളും എല്ലാ പ്രവൃത്തികളും ലീലകളായിരുന്നു എങ്കിലും അത് ലോക നന്മയെ ലക്ഷ്യമാക്കിയുള്ള പ്രവൃത്തികളായിരുന്നു. ജനിച്ച് ആറാം ദിനം മുതൽ ദുഷ്ടനിഗ്രഹം ചെയ്ത അത്ഭുത ശിശു, അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. പുത്രനായും കാമുകനായും ഭർത്താവും ഭർത്താവായും ഗുരുവായും ഒക്കെ നമുക്ക് മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ സാധിക്കുന്ന ഏക ദൈവം അതാണ് ഭഗവാൻ കൃഷ്ണൻ. എന്നാൽ ഒരു ആദർശ പുരുഷനായി അദ്ദേഹത്തെ കാണുമ്പോൾ, ചരിത്രത്തിലെ നെടുനായകത്വം വഹിച്ച ഒരു വ്യക്തിയായി അദ്ദേഹത്തെ കാണുമ്പോൾ ആ ദർശനത്തിന് ഒരു വ്യത്യാസമുണ്ട്, അല്ലേ? ചരിത്രത്തിലെ നെടുനായകത്വം, ദ്വാപരയുഗത്തിലെ അധർമ്മങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അവതരിച്ച ആ ഭഗവാനെ നെടുനായകത്വം വഹിച്ച ഒരു വ്യക്തിയായി അല്ലെങ്കിൽ ഒരു ആദർശ പുരുഷനായി നമ്മൾ കാണുമ്പോൾ ആ ദർശനത്തിന് ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞാനൊരു ചലച്ചിത്ര ഗാനം ഇവിടെ സ്മരിച്ചു പോവുകയാണ്. ദൈവം മനുഷ്യനായി അവതരിച്ചാൽ ജീവിതമനുഭവിച്ചറിഞ്ഞാൽ തിരിച്ചു പോകും മുൻപേ ദൈവം പറയും, മനുഷ്യാ നീയാണെൻ ദൈവം. ഈ വരികളെ ഇത് എഴുതിയിരിക്കുന്നത് യൂസഫ് അലി കേച്ചേരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു. യൂസഫ് അലി കേച്ചേരിയുടെ സകല പാട്ടുകളും എനിക്ക് ഏറെ ഇഷ്ടമാണ്. സംസ്കൃത പദങ്ങൾ ഇഷ്ടം പോലെ എടുത്ത് അമ്മാനമാടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന് പിഴച്ചുപോയി. ഒൻപത് അവതാരവും കഴിഞ്ഞപ്പോൾ അഞ്ച് അവതാരവും മനുഷ്യ അവതാരമായിരുന്നു. അതിലെ ശ്രീരാമനും ശ്രീകൃഷ്ണനും സാധാരണ ഒരു മനുഷ്യൻ അനുഭവിച്ചതിനേക്കാൾ നൂറിരട്ടി ഭൂമിയിൽ ദുഃഖം, കഷ്ടപ്പാട് അനുഭവിച്ചു. അതുകൊണ്ട് തന്നെ ഈ പാട്ടിനോട് നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ദൈവമായിട്ടും ഈശ്വരനായിട്ടും അതിലപ്പുറവും നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന ഭഗവാൻ കൃഷ്ണനെയും ഭഗവാൻ ശ്രീരാമനെ ശ്രീരാമചന്ദ്രനെയും ഒക്കെ നമുക്ക് ഈ പാട്ടുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടുത്താൻ സാധിക്കുകയില്ല. മഹത്തായ മഹാനായ വ്യക്തികളെ കുറിച്ച് പഠിക്കുമ്പോൾ, അവരുടെ ചരിത്രം മനസ്സിലാക്കുമ്പോൾ ഗവേഷണം നടത്തുന്ന ആൾക്കാർ പറയാറുണ്ട്, ആറ് ചോദ്യം ചോദിച്ച് അതിനുത്തരം കണ്ടെത്തുമ്പോഴാണ് മഹത്തായ ഒരു വ്യക്തിയെ, മഹാനായ ഒരു വ്യക്തിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഈ വ്യക്തി എവിടെ, ആരുടെ മകനോ മകളോ ആയി ജനിച്ച് അദ്ദേഹത്തിൻ്റെ ബാല്യകാലം എങ്ങനെയായിരുന്നു? രണ്ടാമത്തെ ചോദ്യം, ഈ മഹത് വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റിയ എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്? മൂന്നാമത്തെ ചോദ്യം, ഈ മഹാനായ വ്യക്തി എന്തെങ്കിലും വായിക്കാൻ പറ്റിയ നല്ല പുസ്തകം എഴുതിയിട്ടുണ്ടോ? ഭഗവാൻ കൃഷ്ണൻ ഒരു പുസ്തകവും എഴുതിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗീതകൾ എന്നും മാനവരാശിക്ക് മാർഗദർശകമാണ്. നാലാമത്തെ ചോദ്യം, നമുക്ക് അനുകരണീയമായ എന്തെല്ലാം കർമ്മങ്ങളാണ് ഈ വ്യക്തി, ഈ മഹാനായ വ്യക്തി ഭൂമിയിൽ ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളത്? അഞ്ചാമത്തെ ചോദ്യം, ഈ മഹാനായ വ്യക്തി നമുക്ക് നെഞ്ചിലേറ്റാൻ പറ്റിയ എന്തെല്ലാം ആദർശങ്ങൾ ഭൂമിയിൽ അവശേഷിച്ചു പോയി, അവശേഷിപ്പിച്ചിട്ട് പോയി? ആറാമത്തെ ചോദ്യം, ഇതിൻ്റെ അച്ഛനും അമ്മയും കിടന്നത് മുപ്പത് വർഷമാണ്. നെൽസൺ മണ്ടേല ഇരുപത്തിയേഴ് വർഷം തടവുകാരനായി കിടന്നിട്ടുണ്ട്. അതിനേക്കാളും മൂന്ന് വർഷം കൂടുതലാണ്. ഒരു വ്യക്തി ജയിലിൽ ജനിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ജയിലിനോടും തൻ്റെ അച്ഛനെയും അമ്മയെയും ജയിലിലിട്ട വ്യക്തിയോടും പിന്നെ സർക്കാരിനോടുമൊക്കെ പകയും വിദ്വേഷവും വളർത്തിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഭഗവാൻ കൃഷ്ണൻ എന്താണ് ഭൂമിയിൽ ചെയ്തു കാണിച്ചത്?
തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം മനസ്സിലാക്കി, സ്വാതന്ത്ര്യത്തിൻ്റെ വില മനസ്സിലാക്കി അദ്ദേഹം തൻ്റെ ജീവിതകാലത്ത് ഏകദേശം നാൽപ്പതിനായിരത്തിൽ പരം തടവുകാരെ മോചിപ്പിച്ചു. അങ്ങനെ മാതൃക കാണിച്ച ആളാണ് ഭഗവാൻ കൃഷ്ണൻ. അപ്പൊ ആദ്യമായിട്ട് കംസനെ വധിച്ചു, തൻ്റെ അച്ഛനെയും അമ്മയെയും ജയിൽ മോചിതനാക്കി. അതിനുശേഷം അദ്ദേഹം ജരാസന്ധനെ വധിച്ചു. ജരാസന്ധ കംസന്റെ തടവറയിൽ ഏകദേശം എണ്ണായിരത്തോളം പേരുണ്ടായിരുന്നു, ഇവരെ മോചിപ്പിച്ചു. അതിനുശേഷം ജരാസന്ധന്റെ അടുത്തെത്തി. ജരാസന്ധനെ പരാജയപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിന്റെ തടവറയിൽ പതിനാലായിരത്തോളം പേരുണ്ടായിരുന്നു. ഈ പതിനാലായിരത്തോളം പേരെയും അദ്ദേഹം ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. നരകാസുരന്റെ തടവറയിലാകട്ടെ ഏകദേശം ഇരുപതിനായിരത്തോളം പേരുണ്ടായിരുന്നു. ഈ ഇരുപതിനായിരത്തോളം പേരെയും അദ്ദേഹം മോചിപ്പിച്ചു. അപ്പോഴാണ് പതിനാറായിരം സ്ത്രീ തടവുകാർ വന്നിട്ട് പറഞ്ഞത്, ഞങ്ങളെ ഇനി നരകാസുരൻ പാർപ്പിച്ചിരുന്നത് കൊണ്ട് തന്നെ വീട്ടിൽ ഞങ്ങളെ ആരെയും കയറ്റില്ല. കാരണം നരകാസുരൻ്റെ അധീനതയിൽ ഞങ്ങൾ ജീവിച്ചവരാണല്ലോ, സ്ത്രീകൾക്ക് അങ്ങനെ ഒരു മാന്യത ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങളെ വീട്ടിൽ ഇനി കയറ്റത്തില്ല, അതുകൊണ്ട് ഭഗവാൻ ഞങ്ങളെ രക്ഷിക്കണമെന്ന്. ആ ഭഗവാൻ അവർക്ക് സ്ഥാനീയമായ, ആ വാക്ക് ഓർത്തോളാം, സ്ഥാനീയമായ ഭാര്യാസ്ഥാനം നൽകി അവരെ രക്ഷിച്ചു. അതിനാണ് ആൾക്കാർ പറയുന്നത് പതിനാറായിരത്തി എട്ട് എന്ന് പറയുന്നത്. അവിടെ ആദർശവാനായ ഭഗവാൻ കൃഷ്ണനെയാണ് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. രണ്ടാമതായി അദ്ദേഹത്തിൻ്റെ ഉത്തരോത്തരമായ വളർച്ചയെ നമുക്ക് മനസ്സിലാക്കാം. ഭഗവാൻ തൻ്റെ ശൈശവകാലം ചെലവാക്കിയത് ഗോകുലത്തിലായിരുന്നു. ഗോകുലത്തിൽ നിന്ന് അദ്ദേഹം വൃന്ദാവനത്തിലെത്തി, വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലെത്തി, മധുരയിൽ നിന്ന് അദ്ദേഹം ദ്വാരകയിലെത്തി. ഇവിടെ ശ്രദ്ധേയമായ ഒരു വിഷയം, അദ്ദേഹം എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോയി, ആ പോയ സ്ഥലത്ത് നിന്ന് ഒരിക്കലും തിരികെ വന്ന സ്ഥലത്തേക്ക് പോയിട്ടില്ല. ഗോകുലത്തിൽ നിന്ന് വൃന്ദാവനത്തിലെത്തിയ ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്നും ഗോകുലത്തേക്ക് മടങ്ങിപ്പോയിട്ടില്ല. അതുപോലെ മധുരയിൽ നിന്ന് അദ്ദേഹം ഒരിക്കലും വൃന്ദാവനത്തിലേക്ക് തിരികെ പോയില്ല. അതുപോലെ തന്നെയാണ് ദ്വാരകയിൽ നിന്ന് അദ്ദേഹം ഒരിക്കലും മധുരയിലും തിരികെ പോയില്ല. അവസാനം ദ്വാരകയിൽ വെച്ച് സ്വർഗാരോഹണം ചെയ്തു. ഇവിടെ നമുക്ക് ഈ ഇതിൽ നിന്ന് പഠിക്കേണ്ട ഒരു തത്വം എന്ന് പറയുന്നത്, ചെറുപ്പകാലത്ത് നമ്മളെ കഷ്ടപ്പെടുത്തിയവരുണ്ടാവും, നമ്മളെ അധിക്ഷേപിച്ചവരുണ്ടാവും, ചതിച്ചവരുണ്ടാവും, വഞ്ചിച്ചവരുണ്ടാകും. ഇവരോടൊന്നും പകയോ വിദ്വേഷമോ വച്ച് പുലർത്തരുത്. ഉത്തരോത്തരം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ പേഴ്സണാലിറ്റി എപ്പോഴും ഡെവലപ്മെൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ ഒരു തത്വമാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, നമുക്ക് ഒരു സ്ഥലത്തോടും ഒട്ടൽ വരാൻ പാടില്ല, അറ്റാച്ച്മെൻറ്റ് വരാൻ പാടില്ല. നമ്മൾ എവിടെയാണോ വസിക്കുന്നത് ആ സ്ഥലത്ത് നമ്മൾ നമ്മുടെ ലോക നന്മയെ ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവൃത്തികളിൽ മുഴുകി സന്തോഷവാനായി ജീവിക്കാൻ ശ്രമിക്കുക. ഈ ഒരു പാഠം ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നു. മൂന്നാമതായി ഭഗവാന്റെ അധികാരത്തോടുള്ള കാഴ്ചപ്പാടാണ് ദർശിക്കാൻ പോകുന്നത്. അധികാരത്തെ എപ്പോഴും ഭഗവാൻ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു മനുഷ്യന്റെ സ്വത്വം വെളിപ്പെടുന്ന, സ്വത്തല്ല സ്വത്വം വെളിപ്പെടുന്നത് കനകം, കാമിനി, അധികാരം, ഈ മൂന്ന് കാര്യങ്ങളിലൂടെയാണ്. അല്ലാത്ത കാര്യത്തിലൊക്കെ മിക്കവാറും മനുഷ്യൻ മുഖംമൂടി അണിഞ്ഞൊക്കെ നിൽക്കും. പക്ഷെ ഈ ഒരു കാര്യം വരുമ്പോൾ, വല്ല സ്വത്ത് തർക്കമോ ആഭരണത്തിന്റെ കാര്യമൊക്കെ വരുമ്പോൾ മനുഷ്യൻ അവന്റെ മുഖംമൂടി മാറ്റിയിട്ട് അവന്റെ സ്വത്വം വെളിപ്പെടുത്തും.